മനുഷ്യരടക്കം ജീവജാലങ്ങൾ സ്വീകരിക്കപ്പെടുന്ന അറിവിന് രണ്ട് മുഖങ്ങളുണ്ട്, സത്യവും അസത്യവും. ഇതനുസരിച്ച് ഓരോ വ്യക്തിയും അറിഞ്ഞു വെച്ചിട്ടുള്ള അറിവിൽ ധാരാളം അസത്യങ്ങളും കൂടി കലർന്നിട്ടുണ്ട്. അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നും ഉണ്ട്. ഒരു അസത്യവും അസത്യം എന്ന നിലയിലല്ല ജീവജാലങ്ങൾ സ്വീകരിക്കപ്പെടാറ്. എല്ലാം സത്യം എന്ന നിലയിൽ തന്നെയാണ് സ്വീകരിക്കപ്പെടാറ്. എന്നാൽ സ്വീകരിക്കപ്പെടുന്ന അറിവിൽ ധാരാളം അസത്യവും കൂടിക്കലർന്നിട്ടുണ്ടാവും. കൊളുത്തിൽ കോർത്ത ഇരയെ മത്സ്യം വിഴുങ്ങുന്നത് അത് മനുഷ്യർ തീർത്ത ട്രാപ്പ് എന്ന നിലയിലല്ല, മറിച്ച് തനിക്ക് ലഭ്യമായൊരു ആഹാരം എന്ന നിലയിലാണ് അത് വിഴുങ്ങാറ് എന്നതുപോലെ. അസത്യം സ്വീകരിക്കുന്നത് പോലെ അസത്യത്തെ ധാരാളം പ്രസൻറ്റ് ചെയ്യാറുമുണ്ട് ജീവജാലങ്ങൾ. ഇതര ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പലപ്പോഴും പ്രകൃതിയുടെ നിയമങ്ങളെ മറികടക്കുവാൻ വേണ്ടിയായിരിക്കും. പ്രകൃതി നിയമങ്ങൾ പലപ്പോഴും പരുക്കനും പരുപരുത്തതും ആയിരിക്കും. ചില ജീവജാലങ്ങൾ തീർത്തും മറ്റു ചില ജീവജാലങ്ങൾക്ക് ആഹാരമായിട്ടാണ് പ്രകൃതിയിൽ നിലകൊള്ളുന്നത്. ഇതനുസരിച്ച് ആഹാരമാക്കപ്പെടുന്ന ഒരു ജീവിയും ആഹാരമായി ഉപയോഗിക്കുന്ന ജീവികളുടെ അടുത്ത് പോവാറില്ല. നിയമം പാലിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങളെ കഴിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് കഴിയുന്നതും രക്ഷപ്പെടാനായി ശ്രമിക്കും. ഇങ്ങനെ രക്ഷപ്പെടുന്നതിൻ്റെ ഭാഗമായി ധാരാളം അസത്യങ്ങൾ പ്രസൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അകലങ്ങളിൽ ശത്രുവിനെ കാണുന്ന ഒട്ടകപ്പക്ഷി തൻ്റെ തല മണ്ണിൽ പൂഴ്ത്തിക്കൊണ്ട് ഒരു മൺകൂന പോലെ നിൽക്കും. ഒട്ടകപ്പക്ഷിയെ സംബന്ധിച്ചിടത്തോളം ശത്രുവിൻ്റെ മുന്നിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടാൻ പ്രയാസമാണ്. അതുകൊണ്ടത് കഴിയുന്നതും ശത്രുവിൻ്റെ ശ്രദ്ധ മാറ്റിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കും. ഇതനുസരിച്ച് മണ്ണിൽ തല പൂഴ്ത്തിക്കൊണ്ട് ഒരു മൺകൂന പോലെ നിൽക്കും. അപ്പോൾ അകലങ്ങളിലെ ശത്രു ഈ ഒട്ടകപ്പക്ഷി എന്ന സത്യത്തിനു പകരം മൺകൂന എന്ന അസത്യം അറിവായി സ്വീകരിക്കപ്പെടുകയും ഒട്ടകപ്പക്ഷി രക്ഷപ്പെടുകയും ചെയ്യും.
ഇതര ജീവജാലങ്ങൾ ഇരയും ഇരപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടലും പ്രത്യുൽപാദനവും വാസസ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമേ ഈ അസത്യം പ്രസൻറ്റ് ചെയ്യാറുള്ളൂ. കാരണം അവരുടെ ജീവിതം ഇത്തരം ചില ഘടകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. എന്നാൽ മനുഷ്യരങ്ങനെയല്ല. മനുഷ്യർക്ക് അവരുടെ ജീവിതം എന്നത് നിരവധി ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അവന് രാജ്യം ഭരിക്കണം, നേതാവാകണം, സമ്പത്തുണ്ടാക്കണം, ബിസിനസ് ചെയ്യണം, തൊഴിലെടുക്കണം, വിവാഹം കഴിക്കണം, വിവാഹ ജീവിതം നയിക്കണം, ഇങ്ങനെ പല മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇത് ഇത്തരം എല്ലാ മേഖലകളിലും അവാസ്തവും അസത്യവും പ്രസൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നുമുണ്ട്. അറിവുമായി ബന്ധപ്പെട്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.